നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ബസ് യാത്രക്കാരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് വിരാമം. muvattupuzha KSRTC ഡിപ്പോയിൽ നിന്നും രണ്ട് പുതിയ സർവീസുകൾ ആരംഭിച്ചു. ഗൂഡല്ലൂരിലേക്കും തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കുമാണ് സർവീസ് ആരംഭിച്ചത്. Mathew Kuzhalnadan MLA flag off ചെയ്തു. പുതുതായി അനുവദിച്ച KSRTC ബസ്സിൽ അനുമോദന ബാനർ സ്ഥാപിക്കൽ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം. കോട്ടപ്പുറം കവലയിലാണ് സംഘർഷമുണ്ടായത്. ബസിന്റെ എയർഹോൾ അടച്ചുകെട്ടിയ ബാനർ നീക്കം ചെയ്തത് LDF പ്രവർത്തകർ രാഷ്ട്രീയവൽക്കരിക്കുകയായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ MLA. ദീപപ്രഭയിൽ ആറാടി കാലാമ്പൂർ തൃക്ക മഹാവിഷ്ണു ക്ഷേത്രം. പുതുവത്സര സന്ധ്യയിൽ ഭക്തിസാന്ദ്രമായ മഹാദീപക്കാഴ്ച. ദീപപ്രഭ ആസ്വദിക്കാനും പ്രാർത്ഥിക്കാനുമായി ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചു. മൂവാറ്റുപുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും പ്രതിഷേധ പ്രകടനവും നടത്തി. KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു. Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ബിജു വർക്കി കൊരട്ടിൽ കൊടിയുയർത്തി. കരുതലായി പ്രവാസികളുടെ ഏകോപനം. പ്രവാസി കൂട്ടായ്മ സെന്റ് ജോർജ് പ്രവാസിയുടെ ഉദ്ഘാടനം നടത്തി. പുതുവത്സരത്തോടനുബന്ധിച്ച പ്രദേശത്തെ നിർധനരായ ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയർ കത്തോലിക്ക ബാവ നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. ബസ് യാത്രക്കാരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് muvattupuzha KSRTC ഡിപ്പോയിൽ നിന്നും രണ്ട് പുതിയ സർവീസുകൾ ആരംഭിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും ഗൂഡല്ലൂരിലേക്കും തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കുമാണ് പുതിയ സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. ബസ് യാത്രക്കാരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് muvattupuzha KSRTC ഡിപ്പോയിൽ നിന്ന് രണ്ട് പുതിയ സർവീസുകൾ കൂടി ആരംഭിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും ഗൂഡല്ലൂരിലേക്കും തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കുമാണ് പുതിയ ബസ്സുകൾ സർവീസ് നടത്തുക. പുതിയ സർവീസുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
ഒരു ചോദ്യചിഹ്നമായി അല്ലെങ്കിൽ ഒരു അപമാനമായി നമ്മുടെ നഗരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏറെ കാലമായി അതിൻ്റെ വർക്കുകൾ നടന്നു തുടങ്ങി, പക്ഷേ അത് പൂർത്തീകരിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല. പല പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. ഒരു അവസാന പരിശ്രമം എന്ന നിലയിൽ ഇപ്പോൾ അതിൻ്റെ വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസമാണ് KSRTCയുടെ ഏത് പെയിൻ്റ് അടിക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം എനിക്ക് KSRTC MDയുടെ ഓഫീസിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലളിതമായിട്ടുള്ള കുറച്ചുകൂടി ക്ലാസ് ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റും അതുപോലെ ഒരു ഗ്രാനൈറ്റ് ഗ്രേയും അടിക്കാനാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പണി പൂർത്തിയാക്കി ആ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു നല്ല ഏറ്റവും മികച്ച KSRTC bus സ്റ്റാൻഡുകളൊന്നായി നമുക്കിതിനെ മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ATO Rajesh NP, general controlling inspector Shajimon, depot engineer Joyce John, vehicle inspector Sunilkumar K എന്നിവർ പങ്കെടുത്തു. അൽ അസർ കോളേജ് ചെയർമാൻ KM Musa, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച ഗൂഡല്ലൂർ സർവീസിനെ അതീവ ആവേശത്തോടെയാണ് തമിഴ് ജനത വരവേറ്റത്. തൃശൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി വഴി ഗൂഡല്ലൂരിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന് വമ്പിച്ച സ്വീകരണമാണ് സ്റ്റേഷനിൽ ലഭിച്ചത്. ഭാരതീയർ തമിഴ് മൻട്രം, ബസ് പാസഞ്ചേഴ്സ് ഓഫ് muvattupuzha എന്നിവരുടെ പ്രവർത്തകർ പൂമാലകൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും വാഹനം അലങ്കരിച്ചും മധുരപലഹാര വിതരണത്തിലൂടെയും ചടങ്ങ് ആഘോഷമാക്കി. മുൻപ് ഇവരുടെ ശ്രമഫലമായി ആരംഭിച്ച തെങ്കാശി സർവീസ് വൻ വിജയമായതിന്റെ ആവേശത്തിലാണ് ഗൂഡല്ലൂരിലേക്കും പുതിയ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ ഇവർ മുന്നിട്ടിറങ്ങിയതെന്ന് ഭാരതീയർ തമിഴ് മൻട്രം ഭാരവാഹികൾ പറഞ്ഞു.
പല കാരണങ്ങളാൽ വൈകി വൈകി സർവീസുകൾ തുടങ്ങാൻ ഒത്തിരി വൈകി. എന്നിരുന്നാൽ തന്നെയും ഒരു തെങ്കാശി നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഗൂഡല്ലൂർ സർവീസ് ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. നമ്മുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി കോയമ്പത്തൂരിലേക്കും കമ്പത്തേക്കും തേനിയിലേക്കുമെല്ലാം സർവീസ് തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തീവ്ര യത്ന പരിപാടിയുമായി നമ്മളിതിന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അതിന് ഫലം കാണും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തമിഴ്നാട്ടിലെ വിവിധ മേഖലകളിലേക്കുള്ള ബന്ധം ശക്തമാക്കുന്നതിൽ തമിഴ് ജനത വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും വൈകിട്ട് 4:25-ന് പുറപ്പെടുന്ന ബസ് രാത്രി 11:55-ന് ഗൂഡല്ലൂരിലെത്തും. തിരികെ പിറ്റേ ദിവസം രാവിലെ 5:10-ന് അവിടെ നിന്നും പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:35-ന് മൂവാറ്റുപുഴയിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും കിഴക്കേക്കര, രണ്ടാർ, കല്ലൂർക്കാട്, കോട്ട റോഡ് വഴി തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കാണ് മറ്റൊരു സർവീസ് ആരംഭിച്ചത്. ഈ മേഖലയിലെ വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും പുതിയ ബസ് വലിയ ആശ്വാസമാകും. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കാനുള്ള പരിശ്രമത്തിലാണ് ഡിപ്പോ അധികൃതരും യാത്രാപ്രേമികളും. മൂവാറ്റുപുഴയിൽ നിന്നും ആരംഭിച്ച KSRTC ബസ്സിൽ അനുമോദന ബാനർ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം. കോട്ടപ്പുറം കവലയിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. മൂവാറ്റുപുഴയിൽ നിന്നും അൽ അസർ മെഡിക്കൽ കോളേജിലേക്ക് ആരംഭിച്ച പുതിയ KSRTC ബസ്സിൽ അനുമോദന ബാനർ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം.
അതെ, LDFകാരെ അലങ്കോലപ്പെടുത്തി പറയാം.
ഇന്ന് രാവിലെ 10ഓടെ muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്നും കിഴക്കേക്കര രണ്ടാർ കോട്ട റോഡ് വഴി സർവീസ് ആരംഭിച്ച ബസ്സിന് കാനം കവലിൽ LDFന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. തുടർന്ന് LDFന്റെ നേതൃത്വത്തിൽ ബസിന്റെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെയും അഭിനന്ദിച്ച് ബാനർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ കോട്ടപ്പുറം കവലയിൽ ബസ് എത്തിയപ്പോൾ UDF പ്രവർത്തകർ ബാനർ നശിപ്പിച്ചെന്നാരോപിച്ച് സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടെയുള്ളവർ ബസ്സിലുണ്ടായിരുന്ന സമയത്താണ് സംഘർഷമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടപ്പടി കവലയിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. തുടർന്ന് പോലീസ് ഇടപെട്ട് ഇരുഭാഗം പ്രവർത്തകരെയും സംയമനത്തിലെത്തിച്ച് ബസ് കടത്തിവിടുകയായിരുന്നു. ബസിന്റെ എയർഹോൾ അടച്ചുകെട്ടിയ ബാനർ നീക്കം ചെയ്തത് LDF പ്രവർത്തകർ രാഷ്ട്രീയവൽക്കരിക്കുകയായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
ഒരു ബസ്സിന്റെ ഈ എയർ ഹോൾ അടച്ച് കെട്ടുക എന്ന് പറഞ്ഞാൽ KSRTCക്കാർ തന്നെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദീർഘമായിട്ട് പോകുന്ന സമയത്ത് അത് ആവശ്യമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവിടെ ഒരു രാഷ്ട്രീയവൽക്കരിക്കാനും ഇത് ആരുടെ നേട്ടമാണെന്ന് ഇതുപോലത്തെ കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലുള്ള കടിപിടി കൂട്ടുന്ന അല്ലെങ്കിൽ ഇതുപോലെ നിസ്സാരമായി പ്രവർത്തിക്കുന്ന ആളുകളെ അങ്ങേയറ്റം പുച്ഛത്തോടു കൂടിയേ ഇതിനെ കാണത്തുള്ളൂ. ഇതൊന്നും രാഷ്ട്രീയ പ്രവർത്തനമല്ല, ഇതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിലാണ്. അല്ലാണ്ട് ഇതാണ് രാഷ്ട്രീയം എന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ നിർഭാഗ്യകരമായ ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ CPM സ്വീകരിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് നേതാക്കന്മാർ അറിഞ്ഞിട്ടാണെന്ന് അറിയില്ല. muvattupuzha യിലെ എല്ലാ കാര്യങ്ങളിലും സമാനമായ നിലപാടാണ് അവർ എടുക്കുന്നത്. ഏത് ചെറിയ കാര്യവും ഏത് വലിയ കാര്യവും ചെയ്താൽ അത് MLAക്ക് അതിന്റെ ക്രെഡിറ്റ് കിട്ടണമെന്നുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ ആരുടെയും ക്രെഡിറ്റ് എടുക്കാൻ പോയിട്ട് ആരോടും അവകാശം ഉന്നയിച്ചിട്ടുമില്ല. പക്ഷേ ഇത് അൽ അസർ മെഡിക്കൽ കോളേജും അവരുടെ ഇനീഷ്യേറ്റീവിൽ ഉണ്ടായ ഒരു സർവീസാണ്. എന്നിട്ട് ഈ നിലയിൽ ചെയ്തത് വളരെ നിർഭാഗ്യകരമായി പോയി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ദീപപ്രഭയിൽ ആറാടി കാലാമ്പൂർ തൃക്ക മഹാവിഷ്ണു ക്ഷേത്രം. പുതുവത്സര സന്ധ്യയിൽ ഭക്തിസാന്ദ്രമായ മഹാദീപക്കാഴ്ച. പുതുവത്സര ദിനത്തിന്റെ സായാഹ്നത്തിൽ ഭക്തിയും പ്രകാശവും ഒത്തുചേർന്നപ്പോൾ കാലാമ്പൂർ തൃക്ക മഹാവിഷ്ണു ക്ഷേത്രം അക്ഷരാർത്ഥത്തിൽ ഭൂമിയിലെ വൈകുണ്ഠമായി മാറി. ക്ഷേത്രാചാരങ്ങളിൽ ക്രിസ്തുവർഷാരംഭത്തിന് പ്രത്യേക സ്ഥാനമില്ലെങ്കിലും വർഷങ്ങളായി തുടരുന്ന ആചാരവിശുദ്ധിയോടെ ഈ വർഷവും പുതുവത്സര ദിനത്തിൽ നടന്ന മഹാദീപക്കാഴ്ച ദർശിക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രമുറ്റത്തെത്തിയത്. പുൽപ്പേടക്കുടിയിൽ PR രാജേഷും കുടുംബവുമാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി പുതുവത്സര ദിനത്തിൽ മഹാദീപക്കാഴ്ച സമർപ്പിച്ചു വരുന്നത്. ക്ഷേത്ര ആചാരങ്ങളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന ഈ ചടങ്ങ് ഇന്ന് നാടിന്റെയും ഭക്തജനങ്ങളുടെയും വലിയൊരു ആത്മീയ കൂട്ടായ്മയായി പരിണമിച്ചിരിക്കുന്നു.
ജാതിമത ഭേദമന്യേ പുതുവത്സരത്തെ പ്രാർത്ഥനാപൂർവം വരവേൽക്കാൻ ഭക്തർ ഈ സന്ധ്യയിൽ ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രമേൽശാന്തി ശ്രീകോവിലിൽ നിന്നും പകർന്നു നൽകിയ ദീപം രാജേഷും കുടുംബവും ചേർന്ന് പ്രധാന വിളക്കുകളിലേക്ക് പകർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ക്ഷേത്ര മതിൽക്കകത്തും ആൽത്തറയിലും ആൽമര ചുവട്ടിലുമായി നിരത്തിയിരുന്ന നൂറുകണക്കിന് മൺചിരാതുകളിലും നിലവിളക്കുകളിലും ഭക്തർ ഓരോരുത്തരായി ദീപം തെളിയിച്ചു. ഒരു ദീപമെങ്കിലും സ്വന്തം കൈയാൽ തെളിയിച്ച് നരസിംഹമൂർത്തിയായ തൃക്ക മഹാവിഷ്ണുവിന് സമർപ്പിക്കുന്നത് വലിയ പുണ്യമാണെന്ന വിശ്വാസത്തിലാണ് വിദൂരങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തിയത്. ധനുമാസത്തിലെ കുളിരുള്ള രാത്രിയിൽ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കെ താഴെ ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിഞ്ഞപ്പോൾ ക്ഷേത്രവും പരിസരവും സ്വർണ്ണപ്രഭയിൽ കുളിച്ചു നിന്നു. ദീപാലങ്കൃതമായ അന്തരീക്ഷത്തിൽ മഹാവിഷ്ണുവിന്റെ ദർശനം കൂടി സാധ്യമായതോടെ ഭക്തർക്ക് അതൊരു അപൂർവ അനുഭവമായി മാറി. പുതുവർഷത്തെ ആത്മീയമായി വരവേൽക്കാനും ശാന്തിക്കും സമാധാനത്തിനുമായി പ്രാർത്ഥിക്കാനും ലഭിച്ച ഈ അവസരം ഭക്ത മനസ്സുകളിൽ വലിയ സംതൃപ്തിയാണ് നൽകുന്നതെന്ന് ക്ഷേത്രം സെക്രട്ടറി റെജികുമാർ പറഞ്ഞു.
ദീപക്കാഴ്ച ഭംഗിയായിട്ട് എല്ലാ വർഷവും നടത്തുന്നു. അനേകം പുറത്തുനിന്ന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുമുണ്ട്. നല്ല ഒരു ഭക്തജന സാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ദീപക്കാഴ്ച നടത്തപ്പെടുന്നത്. മകരമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറി തിരുവോണം ആറാട്ടായിട്ട് നടത്തപ്പെടുന്ന ഉത്സവം. ഈ ഉത്സവം എല്ലാ വർഷവും ഭംഗിയായിട്ട് നടത്തപ്പെടുന്നു. തിരുവോണം ആറാട്ടാണ് വിശേഷം. ഈ വർഷം ജനുവരി 15-ാം തീയതി കൊടിയേറി 20-ാം തീയതി ആറാട്ടോടുകൂടി നടത്തപ്പെടുന്നു.
രാത്രി വൈകിയും ക്ഷേത്രമുറ്റത്ത് ദീപപ്രഭ ആസ്വദിക്കാനും പ്രാർത്ഥിക്കാനുമായി ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭദ്രദീപ സമർപ്പണത്തിനായിട്ടുള്ള വിളക്കിന് വേണ്ടി ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രത്തിലെ താമ്പൂല പ്രശ്നപരിഹാര കർമ്മങ്ങളും ഈ വർഷത്തെ തിരുവുത്സവവും 2026 ജനുവരി 13 മുതൽ 20 വരെ ക്ഷേത്രം തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. മൂവാറ്റുപുഴയിൽ നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെയും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ അതിക്രമങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ച് പുതുവത്സര ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും നടത്തി.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
muvattupuzha പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
അട്ടിമറിക്കും സർക്കാരെ, അട്ടിമറിക്കും സർക്കാരെ, അട്ടിമറിക്കും സർക്കാരെ, അട്ടിമറിക്കും സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, ബിജെപിയുടെ സർക്കാരെ, ബിജെപിയുടെ സർക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നരേന്ദ്രമോദി ഇന്ത്യയിൽ ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പേരുകൾ എവിടെയൊക്കെ ഉണ്ടെങ്കിലും ആ പേരുകളൊക്കെ വെട്ടിമാറ്റുന്ന പണിയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വിശ്വപൗരനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും അതുപോലെ മഹാത്മാഗാന്ധിയുടെയും അതുപോലെ ഏറ്റവും പ്രഗത്ഭരായ അബ്ദുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി നേതാക്കന്മാരുടെ പേരുകളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് വരും തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, വരും തലമുറയെ ചരിത്രം മാറ്റിയെഴുതുന്നതിന് വേണ്ടി നടത്തുന്ന ഈ കിരാതമായ ഈ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ധാർമ്മിക പിന്തുണയും നടത്തിക്കൊണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC അംഗം PP Eldhose, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, MC Vinayan, Manu Blayil, Shoukathali Meeran, Manaf Chamakkala, Mustafa Kamal, Sabith Kurikkavil, Emmanuel George തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും നടത്തി.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kadathy Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ 151-ാമത് പ്രതിഷ്ഠാ ദനഹ പെരുന്നാളും മോർ കൗമ പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനും കൊടിയേറി. വികാരി ഫാദർ ബിജു വർക്കി കൊരട്ടിയിൽ കൊടിയുയർത്തി. ഫാദർ ഗീവർഗീസ് തെക്കുംചേരിൽ കോർ എപ്പിസ്കോപ്പ, ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രോപ്പൊലീത്ത, പൗലോസ് മോർ ഐറേനിയസ് മെത്രോപ്പൊലീത്ത, ഐസക് മോർ ഒസ്താത്യോസ് മെത്രോപ്പൊലീത്ത എന്നിവർ പ്രസംഗിക്കും. ചടങ്ങുകൾക്ക് വികാരിമാരായ ഫാദർ ബിജു വർക്കി കൊരട്ടിൽ, ഫാദർ ബേസിൽ തേപ്പാല, ട്രസ്റ്റിമാരായ സാബു പോൾ, CM Eldhose എന്നിവർ നേതൃത്വം നൽകും. യുവജന പ്രസ്ഥാനം കൊന്നയ്ക്കൽ വെസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ പ്രവാസികളെ ഏകോപിപ്പിച്ചുകൊണ്ട് സെന്റ് ജോർജ് പ്രവാസി പ്രസ്ഥാനം എന്ന പേരിൽ ഒരു പ്രവാസി കൂട്ടായ്മ രൂപീകരിച്ചു. പ്രവാസി കൂട്ടായ്മയുടെ ആദ്യ പ്രവർത്തനമായും സംഘടനയുടെ ഔദ്യോഗിക ഉദ്ഘാടനമായും പുതുവത്സരത്തോടനുബന്ധിച്ച് പ്രദേശത്തെ നിർധനരായ ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ബെസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയർ കാത്തോലിക്ക ബാവ നിർവഹിച്ചു. കുന്നയ്ക്കാൽ വെസ്റ്റ് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി വികാരി ഫാദർ ജോബി അലക്സ് അധ്യക്ഷത വഹിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Pothanikkad Valachira Edappara Elamma 83 നിര്യാതയായി. സംസ്കാരം നടത്തപ്പെട്ടു. പരേത മാതിരപ്പിള്ളി ഇലവംകുടി കുടുംബാംഗമാണ്. ഭർത്താവ് പരേതനായ EV പത്രോസ്, മക്കൾ George, Johnny, Jose, Mary's, James, Joy, മരുമക്കൾ Bindu, Shubi, Jessy, Shajan, Jibi, Sindhu.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.